ഗുജറാത്തിൽ പതിറ്റാണ്ടുകളായി പ്രതിപക്ഷത്തിരിക്കുന്ന Congress ഇൽ ഇരുന്നുകൊണ്ട് BJPക്കായി പണിയെടുക്കുന്നവരെ തുരത്താൻ വടിയെടുക്കുകയാണ് രാഹുൽ ഗാന്ധി. പാർട്ടിക്കുള്ളിലിരുന്ന് പാർട്ടിയെ ഇല്ലാതാക്കുന്ന എലികൾ ഗുജറാത്തിൽ മാത്രമാണോ ഉള്ളത്? അല്ല, എല്ലായിടത്തുമുണ്ട്. ഇന്ന് പാർട്ടി ഗതിയിലാകാൻ കാരണം ഇതുപോലുള്ള എലികളാണ്. മൃഗങ്ങളുടെയും രാഷ്ട്രീയക്കാരുടെയും സ്വഭാവങ്ങൾ മനുഷ്യർ മനസ്സിലാക്കി തുടങ്ങിയ കാലം മുതലേ ഉള്ളതാണ് രണ്ടും തമ്മിലുള്ള താരതമ്യം ചെയ്യല്. രാഷ്ട്രീയക്കാരെ അവരുടെ നല്ല കാലത്ത് സിംഹം, കടുവ, ചീറ്റപ്പുലി തുടങ്ങിയവയുമായി ഉപമിക്കുന്നത് ശൗര്യത്തിന്റെ പേരിലാണ്. മൃഗനാമങ്ങൾക്കൊപ്പം പല്ലുകൊഴിഞ്ഞ എന്ന് ചേർത്ത് പറയുന്നത്, അതായത് പല്ലുകൊഴിഞ്ഞ സിംഹം എന്നൊക്കെ പറയുന്നത് രാഷ്ട്രീയക്കാർ വളരെ സീനിയർ ആകുമ്പോഴും തന്ത്രങ്ങൾ ഫലിക്കാതെ വരുമ്പോഴുമാണ്. തൊലിക്കെട്ടിയുടെ പേരിൽ കാണ്ടാമൃഗത്തോടും തരം പോലെയുള്ള നിലപാട് മാറ്റങ്ങളുടെ പേരിൽ ഓന്തിനോടും ഉപമിച്ച് പറയാറുണ്ട്. അതൊക്കെ നമുക്ക് നമ്മുടെ ചുറ്റും കേൾക്കുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെയൊക്കെ മനുഷ്യലോകത്ത് സംഭവിക്കുന്നതെന്ന് അറിയാത്തതിനാൽ ഈ പ്രയോഗങ്ങൾ അപകീർത്തികരമെന്ന് മൃഗങ്ങൾ പരാതിപ്പെടുന്നില്ല. ഏതാനും വർഷം മുൻപ് ഒഡീഷയിലെ Congress നേതാവ് നിരഞ്ജൻ പട്നായിക്ക് പാർട്ടിയിലെ ചിലരെ വിളിച്ചത് എലിയെന്നാണ്. സാധാരണമല്ലാത്ത താരതമ്യം. ആരുടെയും പേര് പറയാതെയായിരുന്നു നിരഞ്ജന്റെ എലിവിളി. എന്നാൽ രാഷ്ട്രീയത്തെ പണമുണ്ടാക്കാൻ മാത്രം ഉപയോഗിക്കുന്നവർ പാർട്ടിയെ ഉള്ളിലിരുന്ന് ഇല്ലാതാക്കുകയാണെന്നും പാർട്ടി ആശയങ്ങളോടും ജനത്തോടും കൂറില്ലാത്ത അവരെ പുറത്താക്കി പുരവൃത്തിയാക്കണമെന്നും നിരഞ്ജൻ വിശദീകരിച്ചപ്പോൾ അത് തന്നെ തന്നെ ഉദ്ദേശിച്ചതാണ് എന്നുള്ള സംശയമാണ് പലർക്കും തോന്നിയത്. ആ തോന്നൽ ഇങ്ങ് കൊച്ചു കേരളത്തിൽ വരെയുണ്ട്. ഇവിടുത്തെ പല നേതാക്കന്മാർക്കും ഈ പണി തുടങ്ങിയിട്ട് കുറെ കാലമായി. തിരുവനന്തപുരത്ത് തന്നെ ചില മുതിർന്ന നേതാക്കൾ ഈ പണിയുമായി രംഗത്തിറങ്ങിയത് സ്വന്തം വിജയത്തിനും പണമുണ്ടാക്കാനുമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ വോട്ട് കച്ചവടം ഉറപ്പിക്കും. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വോട്ടുകൾ മറിച്ചു കൊടുക്കും, പണവും വാങ്ങും. Congress സ്ഥാനാർത്ഥികൾ ആ വാർഡുകളിൽ ദയനീയമായി പരാജയപ്പെടും. അതായത് മൂന്നാം സ്ഥാനത്ത് പോകും, കെട്ടിവെച്ച കാശ് കിട്ടില്ല. പകരം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ നേതാവിന് BJP വോട്ടുകൾ നൽകും. പക്ഷെ കഴിഞ്ഞ തവണ പൂസിപ്പോയി. BJP വോട്ടുകൾ കിട്ടിയെങ്കിലും Congress ഉകാരും ഇയാൾ വോട്ട് ചെയ്തില്ല. അവിടെ ദയനീയമായി ഈ കച്ചവടക്കാരനായ എലി തോറ്റു തുന്നം പാടി. ഇയാൾ Congress ഇൽ നിൽക്കുന്നെങ്കിലും മനസ്സ് BJPയിലാണ്. പകൽ ഖദറും രാത്രി കാവിയുമാണെന്ന് പറയുന്നത് ഇയാളുടെ കാര്യത്തിൽ അക്ഷരം പ്രതി ശരിയാണ്. ഈ എലികളെയൊക്കെയാണ് ആദ്യം വിഷം കൊടുത്ത് കൊല്ലേണ്ടത്. എങ്കിലേ കേരളത്തിൽ Congress ഇന് ഗതി പിടിക്കും.